നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സി പി ഐ മന്ത്രി കെ രാജൻ നഖശിഖാന്തം എതിർത്ത ഫയൽ മന്ത്രിസഭാ യോഗത്തിൽ വെച്ച് പാസാക്കാൻ പിണറായിയുടെ ഗൂഢശ്രമം. ഫയൽ മന്ത്രിസഭാ യോഗത്തിൽ എത്തിച്ചാൽ സി പി ഐ മന്ത്രിമാർ ഒന്നടങ്കം എതിർക്കും. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആരോപണത്തിന് കാരണമായ കമ്പനിക്ക് ഗുണം നൽകാനുള്ള ഫയലാണ് പിണറായി കൗശലപൂർവം കൈകാര്യം ചെയ്യുന്നത്. ഭൂപരിഷ്കരണ നിയമം അട്ടിമറിക്കാനുള്ള പിണറായിയുടെ ശ്രമം വിജയിക്കുമെന്ന ഘട്ടത്തിലാണ് സി പി ഐ മന്ത്രിമാർ എന്ത് വില കൊടുത്തും എതിർക്കാൻ ശ്രമിക്കുന്നത്. ഇ എം എസ് സർക്കാർ തുടങ്ങിയതും അച്യുതമേനോൻ സർക്കാർ നടപ്പിലാക്കിയതുമായ ഭൂപരിഷ്കരണ നിയമം അട്ടിമറിക്കാനുള്ള പിണറായി സർക്കാരിന്റെ ശ്രമത്തിനാണ് തിരിച്ചടിയേറ്റിരിക്കുന്നത്. വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കാൻ പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ കൈവശം വയ്ക്കാൻ ഭൂപരിഷ്കരണ നിയമത്തിൽ കൂടുതൽ ഇളവുകൾ തേടിയുള്ള വ്യവസായ വകുപ്പിന്റെ ആവശ്യമാണ് റവന്യൂ വകുപ്പ് നിരാകരിച്ചത്. റവന്യൂ സർവേ ഭൂരേഖാ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഡിജിറ്റൽ റീസർവേ ഭൂമി ദേശീയ കോൺക്ലേവിന്റെ പ്രതിനിധി സെക്ഷൻ കോവളത്ത് ഉദ്ഘാടനം ചെയ്ത മന്ത്രി ഇക്കാര്യം പരസ്യമാക്കുകയും ചെയ്തു. പതിനഞ്ചിൽ കൂടുതലുള്ള ഓരോ ഏക്കറിനും ഇരുപത് തൊഴിലവസരങ്ങളും പത്ത് കോടിയുടെ നിക്ഷേപവും വേണമെന്ന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി ഭൂപരിഷ്കരണ നിയമം നേരത്തെ ഭേദഗതി ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലും കൂടുതൽ ഇളവുകൾക്കായി വ്യവസായ വകുപ്പ് സമ്മർദ്ദം ചെലുത്തിയിരുന്നെങ്കിലും റവന്യൂ വകുപ്പ് വഴങ്ങിയിരുന്നില്ല. ഭൂപരിഷ്കരണ നിയമത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്തേണ്ട സാഹചര്യമില്ലെന്നാണ് കോൺക്ലേവിൽ മന്ത്രി നടത്തിയ പ്രഖ്യാപനം. അനിവാര്യമായ ഭേദഗതി അടക്കം കാലോചിതമായ മാറ്റങ്ങൾ നേരത്തെ വരുത്തിയിട്ടുണ്ട്. വ്യവസായ, വാണിജ്യ, വിദ്യാഭ്യാസ, ചാരിറ്റബിൾ വിഭാഗത്തിൽ ഉൾപ്പെടെ വികസന ആവശ്യങ്ങൾക്ക് സർക്കാരിന് അധികാരം നൽകുന്ന വ്യവസ്ഥകളും നിയമത്തിലുണ്ട്, രാജൻ പറഞ്ഞു. സംസ്ഥാനത്തെ നിക്ഷേപ സൗഹൃദമാക്കുന്നതിന് ഭൂപരിഷ്കരണ നിയമത്തിൽ ഭേദഗതി ആവശ്യപ്പെട്ട് വ്യവസായ വകുപ്പാണ് രംഗത്തെത്തിയതെങ്കിലും അതിന് പിന്നിൽ പിണറായിയാണുള്ളത്. കൈവശം വെക്കാവുന്ന ഭൂമിയുടെ പരിധി കൂട്ടണമെന്നത് അടക്കമുള്ള നിർദ്ദേശങ്ങളാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വകുപ്പ് മുന്നോട്ട് വെച്ചത്. സംസ്ഥാന താൽപര്യത്തിന് ഉതങ്ങുന്നതെങ്കിൽ നിലവിലെ നിയമം അനുസരിച്ച് തന്നെ ഇളവ് അനുവദിക്കാമെന്നും നടപടിക്രമം വേഗത്തിലാക്കാമെന്നും റവന്യൂ മന്ത്രി ഉറപ്പു നൽകി. വ്യവസായം വരണമെങ്കിൽ ഭൂമി വേണം, ഭൂനിയമങ്ങളിൽ ഇളവ് വേണം. അതുകൊണ്ട് തന്നെ ഭൂപരിഷ്കരണ നിയമത്തിൽ ഭേദഗതി ആവശ്യമാണ് വ്യവസായ വകുപ്പ് മുന്നോട്ട് വെക്കുന്നത്. കൈവശം വെക്കാവുന്ന ഭൂമിയുടെ അളവ് പതിനഞ്ച് ഏക്കർ എന്നത് നൂറ് ഏക്കറെങ്കിലും ആക്കണമെന്നതടക്കം വലിയ മാറ്റങ്ങളാണ് മുഖ്യമന്ത്രി വിളിച്ച വകുപ്പ് തല യോഗത്തിൽ വ്യവസായ വകുപ്പിന്റെ നോട്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെ ഇളവുകൾ കൂടി ചൂണ്ടിക്കാട്ടി വകുപ്പ് മന്ത്രിയുടെ വാദത്തിന് പക്ഷേ റവന്യൂ വകുപ്പ് തടയിട്ടു. ഭൂപരിഷ്കരണ നിയമത്തിൽ ഭേദഗതി ആവശ്യം പൂർണ്ണമായും തള്ളിയ റവന്യൂ മന്ത്രി പക്ഷേ വ്യവസായ സൗഹൃദമാകണമെന്ന ആശയത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. വരുന്ന നിക്ഷേപത്തിന്റെ അളവും തൊഴിലവസരവും എല്ലാം കണക്കിലെടുത്ത് ആവശ്യത്തിന് ഭൂമി വിട്ടുകൊടുക്കാൻ നിലവിലെ നിയമത്തിൽ തന്നെ വ്യവസ്ഥയുണ്ടെന്ന് റവന്യൂ മന്ത്രി നിലപാടെടുത്തു. ഓരോ നിക്ഷേപവും ഓരോരോ കേസുകളായി തന്നെ പരിഗണിച്ച് ഭൂനിയമങ്ങളിൽ ഇളവ് അനു അനുവദിക്കാമെന്നും നടപടിക്രമങ്ങളിലെ കാലതാമസം ഒഴിവാക്കണമെന്നുള്ള ധാരണയാണ് യോഗത്തിലുണ്ടായത്. കൊച്ചിയിൽ നടന്ന കേരള ഗ്ലോബൽ സമ്മിറ്റിൽ വന്ന പദ്ധതികളുടെ അവലോകനത്തിലാണ് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരുടെ യോഗം മുഖ്യമന്ത്രി വിളിച്ചത്. ഫയൽ റവന്യൂ മന്ത്രി തള്ളിയ സാഹചര്യത്തിലാണ് മന്ത്രിസഭാ യോഗത്തിൽ ഫയൽ സമർപ്പിക്കാൻ തീരുമാനമായത്.
മന്ത്രിസഭാ യോഗത്തിന് ഏത് ഫയലിലും തീരുമാനമെടുക്കാൻ കഴിയുന്നതാണ്. വ്യവസായ മന്ത്രി ഫയൽ സമർപ്പിച്ചാൽ സി പി എം മന്ത്രിമാർ ചേർന്ന് പാസാക്കും. പോരാത്തതിന് മുഖ്യമന്ത്രിയുടെ സർവ്വവിധ പിന്തുണയുമുണ്ട്. സി പി ഐ എതിർത്താൽ ഒന്നും സംഭവിച്ചില്ലെങ്കിലും അത് വാർത്തയായി മാറും. ഇ എം എസ് വിഭാവനം ചെയ്ത് കെ ആർ ഗൗരിയമ്മ എഴുതി സി അച്യുതമേനോൻ സർക്കാർ നടപ്പിലാക്കിയ കേരള ഭൂപരിഷ്കരണ നിയമം പിണറായി സർക്കാർ വ്യവസായികൾക്ക് അനുകൂലമായി ഭേദഗതി ചെയ്യുന്നു എന്നത് പുതിയ വാർത്തയല്ല. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരായ കെ രാജനെയും പ്രസാദിനെയും കെ എൻ ബാലഗോപാലിനെയും പോലുള്ള മന്ത്രിമാരെ മുന്നിൽ നിർത്തി രണ്ടായിരത്തി ഒന്നിൽ നിയമ ഭേദഗതി കൊണ്ടുവരാൻ പിണറായി ശ്രമിച്ചു. അന്ന് കെ ആർ ഗൗരിയമ്മ മരിച്ചിട്ട് നാൽപ്പത്തി ഒന്ന് ദിവസം തികഞ്ഞിട്ടില്ലായിരുന്നു. തോട്ടഭൂമിയിൽ പുതിയ വിളകൾ കൃഷി ചെയ്യാനാണ് അന്ന് പിണറായി സർക്കാർ അനുമതി നൽകിയത്. കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിലാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. തോമസ് ഐസക് എഴുതിയ ബജറ്റിൽ ഇങ്ങനെയൊരു നിർദ്ദേശം കുത്തിത്തിരുകാൻ പിണറായി ശ്രമിച്ചെങ്കിലും അന്ന് നടന്നില്ല. ഇ എം എസ് എന്ന ഉത്തമ കമ്മ്യൂണിസ്റ്റിന്റെ നിലപാട് താൻ തിരുത്തില്ലെന്ന് അന്ന് ഐസക് പറഞ്ഞത്രേ. തുടർന്ന് ഐസക്കിന് സീറ്റ് നൽകിയില്ല. ബാലഗോപാലിനെ ജയിപ്പിച്ച് ധനമന്ത്രിയാക്കി. തന്റെ താല്പര്യത്തിനനുസരിച്ച് ഒരു ബജറ്റ് മുഖ്യമന്ത്രി എഴുതിയുണ്ടാക്കി. ഇതിലാണ് ഭൂപരിഷ്കരണ നിയമത്തിന്റെ കടക്കിൽ കത്തിവെക്കാനുള്ള ആദ്യ തീരുമാനമുണ്ടായത്. ഭൂപരിഷ്കരണ നിയമത്തിൽ കാതലായ ഭേദഗതിയാണ് വേണ്ടിവരുന്നത്. തോട്ടങ്ങളിൽ rambutan, avocado, dragon fruit, mangosteen, longan തുടങ്ങിയ ഫലവർഗ്ഗങ്ങൾ കൃഷി ചെയ്യാനാണ് തീരുമാനം. ഭൂപരിഷ്കരണ നിയമം ഭേദഗതി ചെയ്യുന്നതിനെ എന്നും ഇടതുമുന്നണി എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. യു ഡി എഫ് സർക്കാർ നിരവധി തവണ ഭൂപരിഷ്കരണ നിയമത്തിൽ ഭേദഗതിക്ക് ശ്രമിച്ചിരുന്നു. അപ്പോഴൊക്കെ സഭയിൽ ഇടതുമുന്നണി ഒറ്റക്കെട്ടായാണ് എതിർത്തിട്ടുള്ളത്, പ്രത്യേകിച്ച് സി പി ഐ. ഇപ്പോൾ തോട്ടഭൂമിയുടെ അഞ്ച് ശതമാനം സ്ഥലം ടൂറിസത്തിനും ചില വിളകൾ കൃഷി ചെയ്യാനും ഉപയോഗിക്കാം. ഇത് കെ എം മാണി റവന്യൂ മന്ത്രിയായിരിക്കെ കൊണ്ടുവന്ന ഭേദഗതിയാണ്. മറ്റു വിളകൾ കൂടി തോട്ടങ്ങളിൽ കൃഷി ചെയ്യാനാകും വിധം സമഗ്രമായ നിയമം പൊളിച്ചെഴുതണം. നിയമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂപരിഷ്കരണ നിയമം തന്നെയാണ്. വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് ഭൂപരിഷ്കരണ നിയമം കാലഹരണപ്പെട്ടതാണെന്നും വ്യവസായ ആവശ്യങ്ങൾക്കായി ഭൂമി കണ്ടെത്തുന്നതിനെ നിയമം റദ്ദാക്കണമെന്നും വ്യവസായ വകുപ്പ് ശുപാർശ ചെയ്തിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെങ്കിലും മന്ത്രിസഭയിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഭൂപരിഷ്കരണ നിയമം ശക്തിപ്പെടുത്തുകയും മുന്നോട്ട് പോവുകയും ചെയ്യും എന്നായിരുന്നു വി എസ് അന്ന് പറഞ്ഞത്. തുടർന്ന് ഭേദഗതി നീക്കം ഉപേക്ഷിച്ചു. ഉമ്മൻചാണ്ടി സർക്കാരാണ് ഭൂപരിഷ്കരണ നിയമത്തിൽ ഒടുവിൽ മാറ്റം കൊണ്ടുവന്നത്. അഞ്ചു ശതമാനം തോട്ടഭൂമി ടൂറിസത്തിനും പച്ചക്കറി, വാനില, ഔഷധ സസ്യം എന്നിവയ്ക്കും ഉപയോഗിക്കാൻ അന്ന് അനുമതി നൽകി. ഇങ്ങനെ ഉപയോഗിക്കുന്ന അഞ്ച് ശതമാനം ഭൂമിയുടെ തൊണ്ണൂറ് ശതമാനം കൃഷിക്കും പത്ത് ശതമാനം ടൂറിസത്തിനും എന്ന ഉപാധിയും വെച്ചു. കൂടാതെ കശുമാവ് കൃഷിയും തോട്ടത്തിന്റെ പരിധിയിലാക്കി. ഇടതുപക്ഷം ഇത് ശക്തമായി എതിർത്തിരുന്നു. ഭൂപരിഷ്കരണ നിയമപ്രകാരം ഒരാൾക്ക് പരമാവധി കൈവശം വയ്ക്കാവുന്ന ഭൂമി പതിനഞ്ച് ഏക്കർ മാത്രമാണെന്ന പരിധി തോട്ടങ്ങൾക്ക് ബാധകമല്ല. മറ്റു വിളകൾ കൃഷി ചെയ്യാൻ അനുവദിക്കുന്നത് ഭൂപരിഷ്കരണ നിയമത്തിന്റെ അന്തസത്ത തന്നെ ഇല്ലാതാക്കുമെന്നും ഭാവിയിൽ അവ കഷ്ണങ്ങളാക്കി കൈമാറ്റം ചെയ്യപ്പെടുന്നതിന് ഇടയാക്കുമെന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ എക്കാലവും പറഞ്ഞിട്ടുള്ളത്. തോട്ടങ്ങളുടെ ലാഭം മാത്രമാണ് പിണറായിയുടെ മുൻപിലുള്ളത്.
ഇപ്പോൾ നടപ്പിലാക്കുന്നത് തോട്ടമുടമകളുടെ താല്പര്യമാണ്. ഭൂപരിഷ്കരണ നിയമം ഒൻപതാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയതിനാൽ ഇത് സംബന്ധിച്ച നിയമ ഭേദഗതിക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം വേണം. സ്വാഭാവികമായും ഇതിന് അനുമതി നൽകാൻ തന്നെയാണ് സാധ്യത. നിയമത്തിലെ കേവല ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഭേദഗതി ഉണ്ടാകരുതെന്ന ദീർഘവീക്ഷണത്തിലാണ് ഭൂനിയമങ്ങൾ ഒൻപതാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് ശതമാനം ഭൂമി ടൂറിസത്തിനും ചില വിളകൾക്കുമായി അനുവദിച്ച നിയമ ഭേദഗതിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് രാഷ്ട്രപതി അംഗീകാരം നൽകുന്നത്. തുടർന്ന് തരിശുഭൂമി വ്യവസായത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ നിയമ ഭേദഗതിക്ക് ശ്രമിച്ചെങ്കിലും ഇടതുപക്ഷം ശക്തമായി എതിർത്തതിനാൽ അത് നടപ്പിലായില്ല. ഇത് താൻട്ര പിണറായി സർക്കാർ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ദോഷം പറയരുത്. കെ രാജൻ ബിനോയ് വിശ്വത്തിന് നിലവിലെ സാഹചര്യം വിശദീകരിച്ച് നൽകിയിരുന്നു. വിഷയം സർക്കാരിനുള്ളിലെ കാര്യമായതിനാൽ പാർട്ടി ഇടപെട്ടില്ല. എന്നാൽ അച്യുതമേനോൻ രൂപം നൽകിയ നിയമത്തിൽ കാതലായ ഒരു മാറ്റവും വരുത്താൻ നിന്നുകൊടുക്കരുതെന്ന നിർദ്ദേശം ബിനോയ് നൽകിയിട്ടുണ്ട്. മുമ്പ് വീണ വിജയന്റെ സുഹൃത്തായ ശശീന്ദ്രൻ കർത്തയ്ക്ക് വേണ്ടിയും ഭൂപരിഷ്കരണ നിയമത്തിൽ മാറ്റം വരുത്താൻ പിണറായി തയ്യാറായിരുന്നു. സി എം ആർ എല്ലിന് വേണ്ടി ഭൂപരിധി നിയമത്തിൽ ഇളവിന് മുഖ്യമന്ത്രി pinarayivijayan നേരിട്ട് ഇടപെട്ടുവെന്ന് കോൺഗ്രസ് നേതാവും എം എൽ എയുമായ മാത്യു കുഴൽനാടൻ ആരോപിച്ചിരുന്നു. കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് വേണമെന്നായിരുന്നു സി എം ആർ എല്ലിന്റെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ അഞ്ചിന് മുഖ്യമന്ത്രിക്ക് സി എം ആർ എൽ അപേക്ഷ നൽകി. ജില്ലാ സമിതിക്ക് മുമ്പിൽ കമ്പനിക്ക് വീണ്ടും അപേക്ഷ സമർപ്പിക്കാൻ അവസരമൊരുക്കിയതും മുഖ്യമന്ത്രിയാണെന്നും മാസപ്പടിയിലെ യഥാർത്ഥ പ്രതി പിണറായി വിജയനാണെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു. സി എം ആർ എല്ലിനെ സഹായിക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടതിന്റെ തെളിവ് പുറത്തുവിട്ടിട്ടും സർക്കാർ മറുപടി മറുപടി നൽകുന്നില്ലെന്നും മാത്യു പറഞ്ഞു. തോട്ടപ്പള്ളിയിലെ ഖനനം സി എം ആർ എല്ലിന് ഗുണമുണ്ടാകുന്ന വിധത്തിലാണ്. നാൽപ്പതിനായിരം കോടി രൂപയുടെ മണൽ ഖനനം ചെയ്തു. തോട്ടപ്പള്ളിയിൽ C M R L promoter ഭൂമി വാങ്ങിയതിലും ദുരൂഹതയുണ്ട്. ഭൂപരിധി നിയമം ലംഘിച്ചാണ് ഇടപാട് നടന്നത്. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് തേടി K R E M L സംസ്ഥാന സർക്കാരിനെ സമീപിച്ചു. ആദ്യം റവന്യൂ വകുപ്പ് principal secretary K R E M എല്ലിന്റെ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് നാലിന് തള്ളി. പിന്നീട് രണ്ട് തവണ പുനഃപരിശോധനയ്ക്ക് അപേക്ഷ നൽകി. എന്നിട്ടും ആവശ്യം നിരാകരിക്കപ്പെട്ടതോടെ സി എം ആർ എൽ മുഖ്യമന്ത്രിയെ സമർപ്പിച്ചു സമീപിച്ചു. കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് വേണമെന്നായിരുന്നു ആവശ്യം. ടൂറിസം, സോളാർ പദ്ധതികൾക്കായി ഇളവ് തേടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ അഞ്ചിന് സി എം ആർ എൽ അപേക്ഷ നൽകി. ഭൂപരിഷ്കരണ നിയമത്തിന് ഇളവ് ആവശ്യപ്പെട്ട് കമ്പനിക്ക് വീണ്ടും ജില്ലാ സമിതിക്ക് അപേക്ഷ നൽകാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനഞ്ചിന് ജില്ലാ സമിതിയോട് ഈ ആവശ്യം പരിഗണിക്കാൻ ശുപാർശ ചെയ്തത് മുഖ്യമന്ത്രിയാണെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. അന്നത് നടക്കാത്തതിനാൽ ഇപ്പോൾ വളഞ്ഞ വഴി തേടിയിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഭൂപരിഷ്കരണ നിയമത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചിരുന്ന വി എസ് ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ് നിയമ ഭേദഗതിക്ക് പിണറായി കരുക്കൾ നീക്കുന്നത്. മൃഗീയ ഭൂരിപക്ഷമുള്ളതിനാൽ പിണറായിക്ക് എന്തും ചെയ്യാം. എന്നാൽ സി പി ഐ എന്ത് ചെയ്യുമെന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്.